അയ്യോ, അങ്ങനെ അമേരിക്കയും ജിഹാദ് തൂക്കി. കരയുവാൻ ഞങ്ങളീ കണ്ണുനീരില്ല, കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. അങ്ങനെ എല്ലാം അവിടെ മൊത്തം ഒരു ജിഹാദി മയം. ജൂറിയും ജിഹാദി കൊണ്ടുപോയി, ഇപ്പതേ ന്യൂയോർക്കും ജിഹാദി കൊണ്ടുപോയി.
ഞാൻ കേട്ടപ്പോഴേ തകർന്നു പോയി. നമ്മുടെ ഒരാളെ നാളെ ദിവസം നമ്മളെ വിട്ട് പോകുന്നു പറയുമ്പോ
കരയല്ലേ മോളെ, നാ വെള്ളം കുടി. എവിടാടാ ഇതിന്റെ അടപ്പെവിടാടാ മോളെ? വെള്ളം കുടിയടി. ഓ, തുറയുന്നുമില്ല വണ്ടാരം, ഞാൻ നീ വെള്ളം കുടിക്കാതെ ആകു മോളെ. അങ്ങനെയൊക്കെ ഉണ്ടാവുന്നു, വിഷമങ്ങളുണ്ടാവും, ജീവിതമല്ലേ. അങ്ങനെ പലതരത്തിലുള്ള പ്രത്യാഘാതങ്ങളും പ്രതിസന്ധികളും ഒക്കെ വരും.
എന്റെ പിതാവ് മരിച്ചതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച
തരണം ചെയ്യുക. ഉം രണ്ട് ചെറുപഴം കഴി, വേഗം എല്ലാം എല്ലാം സെറ്റാവും, എല്ലാം സെറ്റാവും. കരയല്ലേ പൊന്നെ, കരയല്ലേ പൊന്നെ, ഇത് തുറയാത്തോണ്ടാ വെള്ളം തരാത്ത. കരയല്ലേ പൊന്നെ, ഒക്കെ സെറ്റാവും കേട്ടാ, സമാധാനത്തിരി.
അയ്യോ, അങ്ങനെ വിട്ടേറിഞ്ഞു പോകാൻ എനിക്ക് ചിന്തിക്കാൻ വയ്യ.